പിരപ്പമൺകാട് പാടശേഖരത്തിന്റെ ഈ വശ്യ മനോഹാരിത ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത് കഴിഞ്ഞ ഈ 3 വർഷം കൊണ്ടാണ്. 2023 ജൂലൈ മാസം, ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇവിടെ ഈ കൃഷി വീണ്ടെടുക്കൽ പ്രവർത്തനം ആരംഭിച്ചത്. പാടശേഖര സമിതി ഈ പ്രവർത്തനം ഏറ്റെടുത്തത്. നീണ്ടകാലം ഇവിടെ തരിശായി കിടന്ന 20 വർഷത്തോളം ഭാഗികമായി മാത്രം കൃഷിയുണ്ടായിരുന്ന ഒരു പാടശേഖരത്തെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നൊരു വലിയ ദൗത്യമാണ് ഈ പാടശേഖര സമിതി ഏറ്റെടുത്തത്. തുടർന്ന് പാടശേഖര സമിതിക്ക് പിന്തുണയുമായി ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ നാടൊന്നാകെ ഏറ്റെടുത്ത് നാടിന്റെ ഒരു സൗഹൃദ സംഘം രൂപീകരിക്കപ്പെട്ടു. ഇന്ന് ഏതാണ്ട് 550 പേര് ഉള്ള ഒരു വലിയ വാട്സാപ്പ് കൂട്ടായ്മ ഉൾപ്പെടെയുണ്ട്. അതോടൊപ്പം ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളും നാട്ടു കൂട്ടായ്മകളുടെ തലവന്മാരുമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഉപദേശക സമിതിയുണ്ട്. ഈ രണ്ട് സംവിധാനങ്ങൾ അപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ടാണ് ഈ സംവിധാനത്തെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പച്ചപ്പ് വളരുകയാണ്. ഈ പച്ചപ്പ് ലോകം അറിയുന്ന തലത്തിലേക്ക് ഒരു ടൂറിസം കേന്ദ്രമായി മാറി. ഇതിന് പിന്തുണ എന്ന വണ്ണം ഇതിന് മുകളിലുള്ള ഒരു പൈതൃക അണയും, 120 വർഷം പഴക്കമുള്ള അണയും, ഈ പാടശേഖരത്തിന് താഴെയായിട്ട് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട വഴിയമ്പലവുമുണ്ട്. അപ്പോൾ ഈ കാഴ്ചകൾ കാണുന്നതിന് ഓരോ ദിവസവും ഇവിടെ വന്നെത്തുന്ന ആളുകളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന സന്തോഷകരമായൊരു കാഴ്ചയാണ്. അതോടൊപ്പം വയൽ കൃഷി നഷ്ടമാണ് എന്ന് പറയുന്നവർക്ക് പറയാനുള്ളൊരു മറുപടി കൂടിയാണ് ഈ ഇടം. നമ്മുടെ ഈ പോരാട്ട പച്ചപ്പിൽ നമ്മൾ വിളയിച്ചെടുത്ത നെല്ല് ഒരുപാട് പേരെ ഇവിടേക്ക് ആകർഷിക്കുന്നുണ്ട്. കൃഷി വിജയകരമാണ്, കൃഷി ലാഭകരമാണ് എന്ന് പ്രവർത്തനത്തിലൂടെ തെളിയിക്കാൻ കഴിഞ്ഞ ഒരു തലമുറയാണ് ഇന്നിവിടെയുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ കൃഷി രീതികൾ, കൃഷി വയലനുഭവങ്ങൾ വിരസമല്ലെങ്കിൽ തീർച്ചയായിട്ടും വയൽ കാക്കാൻ ആളുണ്ടാകുമെന്ന ഒരു ആദർശം, ആശയം കൂടി ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വിരസമാകാത്ത വയലനുഭവങ്ങൾ ഒരുക്കുന്ന സർഗാത്മക പ്രവർത്തനങ്ങളിലൂടെ സൗഹൃദ സംഘം ഒരുക്കുന്ന സർഗാത്മക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചെയ്തിരിക്കുന്നത് ചെണ്ടുമല്ലി കൃഷിയാണ്. ഏതാണ്ട് 1.5 ഏക്കർ, അതും സർക്കാരിന്റെ തരിശുരഹിത കൃഷിയിടങ്ങളെന്ന ആശയം മുൻനിർത്തി ഒരു 1.5 ഏക്കർ പ്രദേശം തരിശ് വെട്ടിത്തെളിച്ച് പുഷ്പകൃഷി നടത്തിയിരിക്കുകയാണ്.